ഈ BARIATRIC SURGERY എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1967-ൽ കണ്ടുപിടിച്ച ഓപ്പറേഷനാണ്.
അപ്പോൾ ഡോക്ടർ, ശരിക്കും ഈ സർജറി എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ ചെയ്യുന്നത്?
അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്നത് രണ്ട്, ഇപ്പം ബ്രോഡായിട്ട് നമുക്ക് രണ്ടായിട്ട് ഈ സർജറീസിനെ തരംതിരിക്കാം. ഒന്ന് റെസ്ട്രിക്റ്റീവ് ഓപ്പറേഷൻ എന്ന് പറയും. കാരണം വെച്ചാൽ ഇവരുടെയൊക്കെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്ക ആൾക്കാരുടെയും ഇപ്പം സപ്പോസ് നമ്മളുടെ ആമാശയം, നമ്മളറിയാലോ, നമ്മൾ ആഹാരം ചെന്ന് കഴിഞ്ഞാൽ ഈ ആമാശയത്തിലാണ് കിടക്കുക. അത് കഴിഞ്ഞിട്ട് അത് അവിടെ കിടന്ന് നമ്മളൊരു മിക്സി പോലെ സ്റ്റൊമക്ക് വർക്ക് ചെയ്യും. വർക്ക് ചെയ്തിട്ട് അത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് ചെറുകുടലിലേക്ക് പോവുക. ഈ ചെറുകുടലിൽ ചെന്ന് കഴിഞ്ഞിട്ട് ചെറുകുടലിന് സാധാരണ രീതിയിലൊരു 5 to 6, 6 to 7 meters length ഉണ്ട് എല്ലാവർക്കും, ഒരു അഡൾട്ട്. അതിൻ്റെ അകത്തുനിന്ന് ഇതിങ്ങനെ അബ്സോർബ് ചെയ്ത് അബ്സോർബ് ചെയ്ത് പോവുകയാണ്. അപ്പം ഇവരുടെയൊക്കെ ആമാശയത്തിൻ്റെ വലിപ്പം സാധാരണ രീതിയിൽ കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരു 1.5 to 2 liters ആണ് നോർമൽ പേഴ്സൻ്റെ കപ്പാസിറ്റി സ്റ്റൊമക്കിന് വേണ്ടത്. And if you take ഈ obese patients, they will have a capacity of 3 to 6 liters.
Oh,
So അപ്പോൾ എന്താ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറഞ്ഞു എന്ന് തോന്നുന്നത് എങ്ങനെയാണ് അറിയാമോ? അതെന്താണ്?
നിറഞ്ഞു എന്ന് തോന്നുന്നത് ഒരു ഫീലിംഗ് അല്ലേ?
ഒരു തോന്നലാണല്ലോ അത്, ഒരു ഫീലിംഗ് അല്ലേ?
ആ.
അതിനാണ് നമ്മൾ സെറ്റൈറ്റി എന്ന് പറയുക.
ആ.
ആ ഫീൽ എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് സ്റ്റൊമക്കും ചെറുകുടലും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് നിന്ന് ഈ ആഹാരം നിൽക്കും.
ഉം.
എന്നിട്ട് അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഈ സ്റ്റൊമക്കോട് സ്ട്രെച്ച് ചെയ്യണം.
ഉം.
അപ്പോഴാണ് സിഗ്നൽസ് ബ്രെയിനിലേക്ക് പോവുക, you are full എന്നുള്ള.
ഉം. ഉം.
അതാണ് സെറ്റൈറ്റി എന്ന് പറയുക.
ഉം.
ഈ സ്റ്റൊമക്കിൻ്റെ വലിപ്പം കൂടിക്കഴിയുമ്പം ആ സെറ്റൈറ്റി കിട്ടാൻ മാത്രമുള്ള ഫുഡ് എന്ന് പറയുന്നത് that will give more calories than he requires.
ഉം. ഉം. ഉം.
കൂടുതൽ ആഹാരം കഴിക്കേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നോർമൽ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു 5 ഇഡലി കഴിയുമ്പോൾ വയറ് നിറഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവന് 10 ഇഡലി കഴിക്കുമ്പോഴേ ഉള്ളൂ വയറ് നിറഞ്ഞു എന്ന് തോന്നുള്ളൂ.
ഉം.
അപ്പം he usually takes more food, വയറ് നിറഞ്ഞു എന്നുള്ളൊരു ഫീൽ കിട്ടാനായിട്ട്.
ഫീലിംഗ് വരാൻ വേണ്ടിയിട്ട്. ആ.
രണ്ടാമത്തേത്, ഇതേപോലെ തന്നെ ഈ ചെറുകുടലിൻ്റെയും നീളം കൂടുതലായിരിക്കും. സോ They are taking, കഴിക്കുന്നതെല്ലാം അബ്സോർബ് ചെയ്യും.
ഉം. ഓക്കെ.
സോ നമ്മൾ ചെയ്യുന്ന രണ്ട് ഓപ്പറേഷനാണ്. ഒന്ന്, ഈ സ്റ്റൊമക്കിൻ്റെ ഈ വലിപ്പം നമ്മൾ നോർമലാക്കുക.
Okay.
So it is a restrictive operation എന്ന് പറയും.
അതെങ്ങനെയാ അതിനെ?
അത് നമ്മൾ അതിൻ്റെ അകത്ത് ചെയ്യുന്നത് നമ്മൾ എക്സ്ട്രാ ഉള്ള ആ സ്റ്റൊമക്ക് നമ്മൾ സ്റ്റേപ്ലർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യും.
Okay.
So you will make your large stomach into normal stomach or little less stomach.
Okay.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റൊമക്കിൻ്റെ നമ്മളുടെയൊക്കെ ഒരു ബോഡിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഇലാസ്റ്റിസിറ്റി ഉണ്ട്.
Okay.
So even if you make it small, after 2 years ഇത് കുറച്ചിങ്ങനെ വലുതാവും.
വലുതാവും. ഓ, ആ, അതെ.
അപ്പോൾ once you become normal weight, you can have normal diet.
ഉം.
ഇപ്പോൾ നമ്മൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾക്ക് ഒരു ഇഡലി കഴിക്കുമ്പോഴേ വയറ് നിറഞ്ഞു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതേ കഴിക്കാവുള്ളൂ. എന്നിട്ട് you have to do the exercise, then you will reduce your weight, and once you becomes normal in 1 or 2 years, you can have two or three idlis.
okay.
But the same time അദ്ദേഹത്തിന് ഈ ഒരു ലൈഫ് സ്റ്റൈൽ, ഈ ജനറ്റിക് പ്രീഡിസ്പോസിഷൻ ഉള്ളത് കൊണ്ട് he has to continue the physical activity.
Okay.
അതാണ് മെയിനായിട്ടുള്ളത്. നമ്മളിപ്പം പല്ല് തേക്കുന്ന പോലെ കുളിക്കുന്ന പോലെ നമ്മളുടെ ഫിസിക്കൽ ആക്ടിവിറ്റി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ദിനചര്യ ആയിരിക്കണം. That is the main thing. അപ്പോൾ അത് ഇല്ലാത്ത ആൾക്കാരാണ് ഇപ്പം BARIATRIC SURGERY ചെയ്ത് കഴിഞ്ഞിട്ട്. ഇപ്പം ഞങ്ങളെല്ലാം ഞങ്ങളുടെ അസോസിയേഷനിലൊക്കെ ഡിസ്കസ് ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേ ബി ഒരു പ്രീ കൊറോണ പീരീഡിൽ we all used to do lot of surgeries. I think personally in Maulana we used to do 25 to 30 bariatric surgeries in a month.
Oh okay.
But corona പീരീഡിൽ ഇതെല്ലാം സ്റ്റോപ്പായി.
പുറത്ത് ഒരു രക്ഷയില്ല,
അപ്പോൾ നാച്ചുറലി ഈ patients also, they stop the physical activities. അവർ പുറത്തിറങ്ങൂല, അവർ കഴിക്കാതിരിക്കും.
വഴിയില്ല.
അത് കേട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഒരുമാതിരി വണ്ണം ഇല്ലാത്തവരും വണ്ണം വെച്ചിട്ടുള്ള ആൾക്കാരുണ്ട്.
കൊറോണ പിന്നെ.
ഇവൻ ഞാൻ കുക്കിംഗ് ഒക്കെ, ഞാനൊക്കെ ഇത്ര കുക്കാന്ന് എൻ്റെ ഭാര്യ അറിഞ്ഞത് കൊറോണ പീരീഡിലാണ്. After 35 years she used to tell that എന്നെ ഇത്ര നാളും കലിപ്പിക്കുകയായിരുന്നല്ലേ. കാരണം വെച്ചാൽ അതുവരെ ഞാൻ ചായ പോലും ഉണ്ടാക്കിയിട്ടില്ല. അന്ന് അത് ആ സമയത്ത് അഫ്ഗാൻ കബൂലി വേറെ എന്തൊക്കെയാ ഉണ്ടാക്കിയിരിക്കുന്നത്. So I prove that I am a cook.
വേറെ എന്തെങ്കിലും ചെയ്യണ്ടേ? I am a good cook.
അപ്പൊ അതേപോലെ തന്നെ ഈ ഒബീസ് പേഷ്യൻസിന് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, they stop the physical activity and they start eating and they put on regaining weight.
എന്ത് ചെയ്യാനാ, വേറെ വഴിയില്ല.
So the regaining weight is the one of the problem of the bariatric surgery പേഷ്യൻസിന് കൊറോണ പീരീഡിൽ ഉണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു. Because ഈ ബെറിയാട്രിക് പേഷ്യൻസിന് ഇപ്പോൾ ഒരു സർജറിക്ക് ഒരു പേഷ്യൻ്റ് വന്ന് ദേ യൂസ് ടു ബാക്കിയുള്ള ആൾക്കാരുടെ ചോദിക്കും. അപ്പോൾ അവർ പറയും, "കുഴപ്പമില്ല, ആദ്യമൊക്കെ വെയിറ്റ് കുറഞ്ഞു, ഇപ്പം വെയിറ്റ് കൂടി" എന്ന് പറയും. So it is an expensive surgery. So what happens for all the bariatric surgery, ഇപ്പം ഞാനൊക്കെ ഒരു ആവറേജ് 10-12 ചെയ്യുന്നുള്ളൂ, because ഈ ഒരു റീഗെയിനിങ് വെയിറ്റ് പ്രോബ്ലം ആയത് കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, this is a lifestyle disease. This is a disease first, obesity എന്ന് പറയുന്നത്, and this is a lifestyle disease, and surgery എന്ന് പറയുന്നത് just to change the lifestyle. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 150 കിലോ വെയിറ്റ് ഉള്ള ഒരാളുടെ ഞാൻ 3 കിലോമീറ്റർ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അത് മാത്രമല്ല, അവൻ്റെ മുട്ടും പോകും, നിന്റെ നടുവും പോകും, എല്ലാം പോകും. അപ്പം സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആദ്യത്തെ ഒരു 2-3 മാസം കൊണ്ട് അവൻ്റെ 40-50 kgs കുറയും.
ഓ, അതൊരു ഭയങ്കര വ്യത്യാസമാണ്.
യാ, അപ്പോൾ അവന് നടക്കാൻ പറ്റും. So that will give his confidence. So അതാണ് ഈ പേഷ്യൻസ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഞാനെപ്പോഴും ഇപ്പം സാധാരണ ഇപ്പോൾ ഒരു ഹേണിയ അല്ലെന്നുണ്ടെങ്കിൽ ഒരു അപ്പൻഡിക്സ് അല്ലെങ്കിൽ തൈറോയിഡ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസിനെ നമ്മൾ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ റിവ്യൂവിന് വന്നാൽ മതി. ആ പേഷ്യൻസിന് ചിലപ്പോൾ നമ്മൾ റിവ്യൂ സമയത്ത് നമ്മൾ എടുക്കുന്ന time to talk to them, pre operative ആണെങ്കിലും പോസ്റ്റ് ഓപ്പറേറ്റീവ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും maybe 2 or 3 minutes. ബാക്കി അതിൽ കൂടുതലൊന്നും പറയാനില്ല. പക്ഷേ ഇത് BARIATRIC SURGERY patient ഞങ്ങൾ we used to spend 15 to 20 minutes pre op and each post op.
Sitting.
എന്നുവെച്ചാൽ അദ്ദേഹത്തിനെ പറഞ്ഞ് പഠിപ്പിക്കണം, എന്തൊക്കെ ടൈപ്പിലുള്ള ഫുഡ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് സ്മോൾ ഫ്രീക്വൻറ്റ് മീൽസ് എന്ന് നമ്മൾ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ മൂന്ന് നേരം നാല് നേരം അല്ല കഴിക്കേണ്ടത്. You have to eat in 6 to 8 times and small. കാരണം വെച്ചാൽ കൂടുതൽ നമ്മൾ കഴിച്ച് വയറ് നിറച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സ്റ്റമക്ക് പൗച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് വലുതായി പോകും.
ഈ സ്മോൾ ആയിട്ട് കഴിക്കുമ്പോൾ നല്ല ഉന്നക്കായൊക്കെ പോലെയുള്ള ഫുഡ്.
എല്ലാം കഴിക്കാം. എല്ലാം കഴിക്കാം, but you have to think about the calories. അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്ത് വേണമെങ്കിലും കഴിക്കാം, പക്ഷെ കഴിക്കുന്ന അളവ് ചെറുതായിരിക്കണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ നമ്മളിപ്പം മൂന്ന് നേരം ബിരിയാണി കഴിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ then you will come back to back.
പറ്റില്ലല്ലോ. ഡോക്ടർ അത് ആദ്യം പറഞ്ഞല്ലോ, അത് പറ്റത്തില്ല.
അപ്പം this is just to change the lifestyle. ഈ നമ്മൾ അപ്പം ഞങ്ങളെപ്പോഴും പറയും, സർജൻസിൻ്റെ റോൾ എന്ന് പറയുന്നത് only 20%, 30% is the dietitian's role and 50% is the patient's role, because he has to do the physical activity. വെറുതെ നടപ്പോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി, നീന്തലോ എന്തെങ്കിലും ചെയ്തിരിക്കണം. ചിലർ പറയും മുട്ടുവേദനയാണ്, അങ്ങനെയുള്ളവർക്ക് നീന്തലാണ് ഏറ്റവും ബെസ്റ്റായിട്ടാണ്.
ഞാൻ ഡോക്ടറോട് ചോദിക്കാനിരുന്ന ഒരു ചോദ്യത്തിന് ഉത്തരമാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. കാരണം ഇത് ചെയ്തിട്ടൊരു കാര്യമില്ല, ഈ തടിയെല്ലാം പെട്ടെന്ന് തിരിച്ചു കയറും എന്ന് പറഞ്ഞത് നമ്മുടെ കയ്യിലിരിപ്പിന്റെ ആണെന്ന് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു തന്നല്ലോ. അതുപോലെ ഞാൻ കേട്ടിട്ടുള്ളതാണ്, സർജറി എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ വയറ് അവിടെ ഇവിടെയും കീറി മുറിച്ച് കളയുകയാണ്, ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സർജറിയാണ്, അതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോന്ന്. ഇതൊരു ഡേഞ്ചറസ് സർജറി ആണോ?
ഈ BARIATRIC SURGERY എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1967-ൽ കണ്ടുപിടിച്ച ഓപ്പറേഷനാണ്. കാരണം അന്നൊക്കെ നമ്മൾ ഈ സ്റ്റൊമക്കിൻ്റെ അകത്ത് അൾസർ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുക സ്റ്റൊമക്കിൻ്റെ ഒരു ഭാഗം മുറിച്ച് മാറ്റുമായിരുന്നു. ഇപ്പം അതിൻ്റെ സർജറികളൊക്കെ വളരെയധികം വ്യത്യാസമായി. ഇപ്പം സർജറി തന്നെ അത് ചെയ്യുന്നില്ല, മരുന്നുകളാണ് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ ഈ കണ്ടുപിടിച്ചത് ഈ വെയിറ്റ് അതിനനുസരിച്ചിട്ട് കുറയും. അപ്പം 1967-ൽ കണ്ടുപിടിച്ച ഈ സർജറി പ്രചാരത്തിലാകാതിരുന്നതിൻ്റെ ഒരു കാരണം അന്നൊക്കെ വയറ് തുറന്നിട്ടാണ് ഇത് ചെയ്യുക. അപ്പം അന്ന് വയറ് തുറന്നിട്ട് ചെയ്യുമ്പം നിങ്ങൾക്കറിയാം, ഒരു 150 കിലോ 160 കിലോ വെയിറ്റ് ഉള്ള ഒരാൾക്ക് വയറ് തുറന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പെയിൻ ആയിരിക്കും. വേറെ അല്ലെങ്കിൽ തന്നെ അങ്ങരുടെ ശ്വാസകോശമൊന്നും വികസിക്കില്ല. അപ്പം ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ മോർട്ടാലിറ്റി റേറ്റ്, മരണനിരക്ക് വളരെ കൂടുതലായിരിക്കും. സോ ഇത് സാധാരണ രീതിയിൽ അധികം ചെയ്തിരുന്നില്ല. പക്ഷേ 1990-ൽ നമുക്കറിയാമല്ലോ, key hole surgery, laparoscopic surgery, നമ്മൾ വയറ് തുറക്കാതെ തന്നെ നമ്മൾ ശസ്ത്രക്രിയകൾ സ്റ്റാർട്ട് ചെയ്തു. അത് 1990-ൽ ഈ ഗോൾ ബ്ലാഡർ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. 1992 ആയപ്പോൾ ഈ ബെറിയാട്രിക് സർജറിയും ഈ കീ ഹോളിൽ കൂടെ ചെയ്തു.
അതിപ്പോ കീ ഹോളാണ്.
കീ ഹോളാണ് ചെയ്യുന്നത്. അതായത് വയറ് തുറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കീ ഹോളിൽ കൂടെ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഇത് ഇത്രമാത്രം പ്രചാരത്തിലായത്. നമ്മളിത് ഇപ്പം കട്ട് ചെയ്തതിനുള്ള സ്റ്റേപ്ലേഴ്സ്, എൻഡോ സ്റ്റേപ്ലേഴ്സ് എല്ലാം 1 സെൻറ്റിമീറ്റർ ഡയമീറ്ററുള്ള ഇൻസ്ട്രുമെൻസും ഹാഫ് സെൻറ്റിമീറ്ററുള്ള ഇൻസ്ട്രുമെൻസും വന്നു തുടങ്ങിയപ്പം അത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ സർജറി ഇത്രമാത്രം, കാരണം വെച്ചാൽ അപ്പോൾ അത്രമാത്രം സേഫ് ആയിട്ടുള്ള സർജറിയാണിത്.
നമ്മളിത് സ്റ്റൊമക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് മുറിച്ച് മാറ്റുകയും, അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ടൈപ്പിലുള്ള സർജറി പറഞ്ഞിരുന്നു. ഒന്ന് റെസ്ട്രിക്റ്റീവ് സർജറി, രണ്ടാമത്തേത് മാലബ്സോർപ്റ്റീവ് സർജറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കഴിക്കുന്ന ആഹാരം തന്നെ മുഴുവനുമായിട്ട് ആഗിരണം ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ ഈ ചെറുകുടൽ ഒന്ന് അലൈൻമെൻറ്റ് ചെയ്യും, റീഅലൈൻമെൻറ്റ് ചെയ്യും. അപ്പോൾ കുറച്ച് ഭാഗങ്ങളിലേക്ക് ഈ ഫുഡ് പോകില്ല. ഇപ്പം സപ്പോസ് ഇപ്പോൾ ഒരു 7 മീറ്റർ നീളമുള്ള stomach, I mean intestine absorption നടക്കുന്നൊരു 5 metres എന്നേ ഉള്ളൂ. അപ്പോൾ ആഹാരം കഴിക്കുന്നത് തന്നെ കുറച്ച്, അത് തന്നെ അബ്സോർബ് ചെയ്യുന്നത് കുറവാകും. അപ്പോൾ ഇത് വരുമ്പം നമ്മൾ കാലറീസ് ജനറേറ്റ് ചെയ്യുന്നത് വളരെയധികം കുറയും. അപ്പോൾ അങ്ങനെ ഉള്ള അത് മാലബ്സോർപ്റ്റീവ്, നമ്മൾ ബൈപ്പാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ കംപ്ലീറ്റ് നമ്മൾ ഈ മെക്കനൈസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ സേഫ് ആയിട്ടുള്ള ഓപ്പറേഷനാണ്. ബട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അഡ്വാൻസ്ഡ് ലാപ്രോസ്കോപ്പിക് സർജറിയാണ്. നമ്മൾ ലാപ്രോസ്കോപ്പിക് സർജറി ഇപ്പോൾ അപ്പൻഡിക്സ് എടുക്കാൻ, ഗോൾ ബ്ലാഡർ എടുക്കാൻ, അതൊക്കെ നമ്മൾ നോർമൽ ബേസിക് ആയിട്ടുള്ള ലാപ്രോസ്കോപ്പിക് സർജറീസ് ആണ്. ഈ ഹേർണിയ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ BARIATRIC SURGERY, ഇതൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലാപ്രോസ്കോപ്പിക് സർജറീസ്. അപ്പോൾ അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള സർജൻസിൻ്റെ അടുക്കൽ വേണം. പിന്നെ ഇതേപോലെ തന്നെ ഇതിന് എക്യുപ്മെൻറ്റ്സും ഫെസിലിറ്റിയും ഉള്ള ഹോസ്പിറ്റൽസ് തിരഞ്ഞെടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒബീസ് പേഷ്യൻസ് ആകുമ്പോൾ അറിയാം, അവരുടെ എല്ലാ ഓർഗൻസും കോംപ്രമൈസ്ഡ് ആയിരിക്കും. നമ്മുടെ ഹാർട്ട്, ലങ്സ്. ഇപ്പോൾ ഹാർട്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ട് ഇപ്പോൾ ഒരു 70 to 80 times beat ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒബീസ് പേഷ്യൻസിൻ്റെ ഇപ്പം വയറിലുള്ള ആ ഫാറ്റ് പോലെ തന്നെ അവരുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ ഫാറ്റ് ഉണ്ടാവും. ആ ഹാർട്ടിന് ചുറ്റും ഒരു ഫാറ്റ് ലെയർ ഉണ്ടാവും. So heart is beating against a resistance. അതേപോലെ തന്നെ ലങ്സിൻ്റെ ചുറ്റിനും ഇതേപോലെ ഫാറ്റ് പാഡ് ഉണ്ടാവും. ലങ്സ് ബേസിക്കലി ജസ്റ്റ് ഓപ്റ്റിമം മാത്രമേ അവർ വികസിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ അവയവങ്ങളും കോംപ്രമൈസ്. ഇതേപോലെ തന്നെ ലിവർ, കിഡ്നി, എല്ലാത്തിനകത്ത് ഈ ഫാറ്റ് ഇങ്ങനെ അടിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ അൾട്രാസൗണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞ് കാണും. അപ്പം അനസ്തീഷ്യ കൊടുക്കുമ്പോഴൊക്കെ അതിനൊക്കെ ടാക്കിൾ ചെയ്യാനായിട്ട് ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റൽ വേണം നമ്മൾ ഇത് സർജറി ചെയ്യാനായിട്ട്.
അതെ അതെ.
അതേപോലെ തന്നെ ഇപ്പം വണ്ണമുള്ള ആൾക്കാർ, ഞങ്ങളുടെ ഇപ്പം ടേബിൾ തന്നെ ഡിഫറെൻ്റ് ആണ്. ഇപ്പം ലാപ്രോസ്കോപ്പിക് സർജറിക്ക് ഞങ്ങൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് തന്നെ ഡിഫറെൻ്റ് ആണ്. കാരണം വെച്ചാൽ സാധാരണ ഒരാൾക്ക് നമ്മൾ ഇടുന്ന 36 സെൻറ്റിമീറ്റേഴ്സ് വലിപ്പമുള്ള നീളമുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് നമ്മൾ കീ ഹോളിൽ കൂടെ ഇടുക. നമുക്കറിയാലോ, നമ്മളൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിനകത്തൊരു ക്യാമറ കടത്തുക, രണ്ട് ഹോളിൽ കൂടെ ഇൻസ്ട്രുമെൻറ്റ്സ് ഇടുക, അതെല്ലാം 36. ഈ ബെറിയാട്രിക് സർജറിക്ക് നമ്മൾ 45 സെൻറ്റിമീറ്റേഴ്സ് ആണ്. ഇവൻ നമ്മുടെ പോർട്സ് തന്നെ ഇടുന്ന പോർട്സ് തന്നെ നീള കൂടുതലുള്ളത് വേണം. അപ്പം അങ്ങനെയുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളും ഉള്ള ഹോസ്പിറ്റലിൽ വേണം ഇത് ചെയ്യുവാനായിട്ട്.
അത് ഇപ്പം ഫുഡ് അബ്സോർബ് ചെയ്യുന്നത് പറഞ്ഞല്ലോ. അപ്പം ചിലർ പറയുന്നതാണ് വൈറ്റമിൻസും മിനറൽസും എല്ലാം അബ്സോർബ് ചെയ്യൽ നിൽക്കും, അത് it's bad for body അങ്ങനെ.
നമ്മളിപ്പോൾ ചെറുകുടലിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു 6 to 7 meters നീളമാണ്. നമുക്ക് വേണ്ട ഇപ്പം carbohydrates, fat, protein, minerals, vitamins, ഇതേപോലെ കുറേ ഘടകങ്ങൾ നമ്മുടെ ആഹാരത്തിൽ നിന്ന് അബ്സോർബ് ചെയ്യേണ്ടതാണ്. അത് നേരത്തെ രേണു പറഞ്ഞതുപോലെ ഈ ഓരോ സാധനങ്ങളും അബ്സോർബ് ചെയ്യുന്നത് ഈ കുടലിൻ്റെ ഓരോരോ ഭാഗങ്ങളിൽ നിന്നാണ്. ഇപ്പം ആദ്യത്തെ ഭാഗങ്ങളിൽ നിന്നാണ് പ്രോട്ടീൻ, അല്ലാന്നുണ്ടെങ്കിൽ അയൺ, Ferritin, B1, B6, B12, calcium, അങ്ങനെയുള്ള ഭാഗങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ബൈപ്പാസ് ചെയ്യുന്ന ഭാഗങ്ങളിൽ നിന്ന് അബ്സോർബ് ചെയ്യേണ്ട സാധനങ്ങൾ, അതുകൊണ്ടാണ് ഈ പേഷ്യൻസിനൊക്കെ ഒരു ഫോളോ അപ്പ് വേണം എന്ന് ഞാൻ പറഞ്ഞത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഹേണിയ, തൈറോയിഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഇത് കഴിഞ്ഞാൽ നിർത്താം. ബട്ട് BARIATRIC SURGERY പേഷ്യൻസിന് they have to be on follow up for life long. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ സെൻറ്റേഴ്സിലൊരു പ്രോട്ടോക്കോൾ തന്നെയുണ്ട്. ഈ പേഷ്യൻസിനെ എല്ലാം നമ്മളൊരു 3 മാസം, ആദ്യത്തെ വർഷം നമ്മൾ 4 പ്രാവശ്യം ഈ പേഷ്യൻസിൻ്റെയൊക്കെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ അവർക്ക് നമ്മളിത് ഈസി ആയിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതേപോലെ അവരുടെ ആഹാരത്തിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 30% it is the dietitian's job എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവരുടെ ആഹാരത്തിലുള്ള ഒരു വ്യത്യാസം മെയിനായിട്ട് നമ്മൾ പറയുന്നത് ആഹാരത്തിൽ 70% should be protein, 20% should be carbohydrate, only 10% fat. ആ രീതിയിലുള്ള ആഹാരങ്ങളായിരിക്കണം ക്രമീകരിക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഡയറ്റീഷ്യൻസ് പറഞ്ഞു കൊടുക്കും. അതേപോലെ തന്നെ ഇപ്പം വൈറ്റമിൻസ്, മിനറൽസ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അത് നമ്മൾ ഗുളിക രൂപത്തിൽ ചിലപ്പം രണ്ടോ മൂന്നോ ഗുളികകൾ ചിലപ്പോൾ നമുക്ക് കഴിക്കേണ്ടി വരും. അത് യൂഷ്വലി ഒരു 1 or 2 years കഴിയുമ്പം ഈ ഇൻറ്റസ്റ്റൈൻ ഇതെല്ലാം അക്കസ്റ്റംഡ് ആവും. മറ്റേ ഭാഗങ്ങളിൽ നിന്നും ഇതൊക്കെ ചിലപ്പോൾ അബ്സോർബ് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഒരു 2-3 ഇയേഴ്സിനുള്ളിൽ യൂഷ്വലി നമ്മുടെ ഉള്ള പേഷ്യൻസൊക്കെ ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും പറയുന്ന ഫസ്റ്റ് ഇയറിൽ ഒരു 4 പ്രാവശ്യം ഇത് ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് life long every year twice. അതിപ്പോൾ ഒരു 40 ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുടെ അടുക്കലൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു ബ്ലഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്.
എടുക്കണം.
അതേപോലെ റുട്ടീനായിട്ട് ഇത് ചെക്ക് ചെയ്യുന്നതിനോട് വൈറ്റമിൻ D3-യും B12 ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് അത് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് കുറവാണെന്നുണ്ടെങ്കിൽ we have to supplement it as a capsule.
ഇതിപ്പം എനിക്കിത് കേട്ട് കഴിയുമ്പം എനിക്കറിയാം, ഞാനിപ്പോൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം കേട്ട് ചിലപ്പോൾ ഡോക്ടർ ചിരിക്കുമായിരിക്കും. എന്നാലും ഈ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന് പല ദോഷങ്ങളുണ്ട്, കുട്ടികളുണ്ടാവില്ല എന്ന് ഇന്റർനെറ്റിലൊക്കെ ഇങ്ങനെ പല സ്ഥലത്തും കാണുന്നുണ്ട്. അങ്ങനെയുണ്ടോ?
വളരെ തെറ്റായിട്ടുള്ളൊരു വിവരമാണത്. നമ്മൾ ഈ സർജറി കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള എല്ലാ സിസ്റ്റത്തിനും നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ഈ പറഞ്ഞ പോലെ ഫാറ്റ് പോയി കഴിയുമ്പം നമ്മുടെ ഹാർട്ട് ബെറ്റർ ആവും, ലങ്സ് ബെറ്റർ ആവും, കിഡ്നി ബെറ്റർ ആവും. അതേപോലെ തന്നെയാണ് നമ്മളുടെ ഈ obesity is one of the reason for infertility.
ഓ.
ശരിക്കും നേരെ തിരിച്ചാണത്.
ആ.
നമുക്കറിയാം, ഇങ്ങനെയുള്ളവരിപ്പം ഈ വരുന്നവരെല്ലാവരും മിക്കവാറും ചെറുപ്പക്കാരികൾ പറയും PCOD ആന്ന് പറയും. എന്താ PCOD? നമ്മുടെ ഓവറീസിൻ്റെ അകത്ത് ഫാറ്റ് അടിഞ്ഞു കഴിയുമ്പം നമുക്കറിയാലോ, ഓവറീസിൽ 15 ഡേയ്സ് കൂടുമ്പോൾ ഫോളിക്കിൾസ് ഉണ്ടാവും. That follicles has to rupture. എന്നാലേ ഉള്ളൂ ഓവം പുറത്ത് വരുള്ളൂ.
ആ ആ ആ പുറത്ത് വരുമല്ലോ.
ഈ ഫാറ്റ് പേഷ്യൻസിൻ്റെയൊക്കെ ഓവറീസിൻ്റെ അകത്തും ഫാറ്റ് ഉണ്ടാവും.
ഓ.
So the follicles won't rupture. So അതുകൊണ്ടാണ് ഈ സിസ്റ്റായിട്ട് അവിടെ ഇരിക്കുന്നത്. So it is a vicious circle. കാരണം വെച്ചാൽ ഈ സിസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ then hormonal changes ഉണ്ടാവും. അപ്പോൾ അത് പിന്നെയും ഒബീസ് ആക്കും.
ആ.
So it is a vicious circle. So obesity പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ ഉള്ളൂ ഈ ഫോളിക്കിൾസ് റപ്ചർ ചെയ്യാൻ തുടങ്ങുള്ളൂ.
oh.
Then ഇൻഫെർട്ടിലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഓപ്പറേഷനാണ്. ഇപ്പം I have got lot of patients who has done bariatric surgery for fertility. അവർ ചിലപ്പോൾ ഒരു 36, 35 BMI ഒക്കെ ഉണ്ടാവുള്ളൂ.
ഓ ഓ.
പക്ഷേ അവർ ഇതായിട്ട് അവർ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് നമുക്ക് റെഫർ ചെയ്യും.
ആ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ണം കുറയാതെ ആവില്ല, അവരുടെ PCOD ഒന്നോ അല്ലെങ്കിൽ അവർ IVFന് പോകണമെന്നൊക്കെ പറയുന്നത് കാരണം അങ്ങനെയുള്ളവർ നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ കുറേ ആൾക്കാർ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്. So it is the opposite of ഇതാണ്.
Oh, opposite of what I asked. അതുപോലെ തന്നെ പലർക്കും പേടിയുള്ളൊരു കാര്യമാണിത്. വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സർജറിയാണ്. അപ്പം ഇൻഷുറൻസ് കവർ ചെയ്യത്തില്ല എന്ന് പറയുന്നത് ശരിയാണോ?
ഇപ്പം ഇൻഷുറൻസ് കവർ ചെയ്യും.
ആ, അപ്പം അതില്ലാത്തൊരു സമയമുണ്ട്.
ഇപ്പോൾ അതാണ് എല്ലാവർക്കും ഇപ്പോൾ ഇൻഷുറൻസ് കവർ ചെയ്യും.
ഉം.
എൻ്റെയൊക്കെ പേഷ്യൻസ് അതൊരു എനിക്ക് തോന്നുന്നൊരു 10-12 ഇയേഴ്സായിട്ട് ഇൻഷുറൻസ് കവർ ചെയ്യും. പക്ഷേ ചില കമ്പനിക്കാരൊക്കെ ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പക്ഷേ ഇപ്പം they have stopped that, because I remember ഒരു 5-6 ഇയേഴ്സിന് മുമ്പ് വരെയൊക്കെ ഇവർ പറയും, ഇപ്പോൾ ഞാൻ പറയും നേരെ മിക്ക പലരും ഓംബുഡ്സ്മാനിൽ ഇത് കൊണ്ട് കൊടുക്കും.
ഉം.
അവരപ്പം തന്നെ കാരണം വെച്ച് കഴിഞ്ഞാൽ they have got clear evidence that even central government is sanctioned ആണ്, ECHS sanctioned ആണ്, ഗവൺമെൻറ്റിലെ എല്ലാ ബോഡീസും സാങ്ഷൻഡ് ആണ്.
ഉം. ഉം.
ഇപ്പം ഇൻഷുറൻസ് ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ ഇൻഷുറൻസ് കമ്പനീസും ഇത് അലൗഡ് ആണ്.
അല്ലെങ്കിൽ ഓംബുഡ്സ്മാനിൽ പോവാന്ന് നമുക്കിപ്പോൾ മനസ്സിലായല്ലോ.
ആ,
പിന്നെ ഇപ്പം നമ്മൾ കീ ഹോളാണ്. അപ്പം ഈ പണ്ടത്തെ പോലെ ഒരു ബിഗ് സ്കാർ പാട് പരിപാടിയൊന്നും നമ്മുടെ ശരീരത്തിൽ വരത്തില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ചെറിയ ഒന്ന് രണ്ടാണ് വെച്ചാൽ ഒബീസ് പേഷ്യൻസിന് അറിയാലോ, വയറ്റിൻ്റെ അകത്തൊക്കെ അവർക്കൊരു സ്ട്രയൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പോൾ നമ്മളിടുന്ന ഇൻസിഷൻ പോലും കാണൂല.
ഓക്കെ. പിന്നെ വേദന, ഇത് കഴിഞ്ഞാലുള്ള വേദന എങ്ങനെയാണ്?
എന്നല്ല, ഈ മുറിവില്ലാത്തത് കാരണം there is no pain at all.
പക്ഷെ ഉള്ളിൽ മുറിക്കുന്നില്ലേ?
ഉള്ളിൽ പെയിൻ ഇല്ല.
ഇല്ല.
ഉള്ളിൽ നമ്മൾ എത്ര കട്ട് ചെയ്ത് കഴിഞ്ഞാൽ there won't be any pain.
ഓ, അപ്പൊ വേദന പ്രശ്നമില്ല.
വേദന നമുക്ക് ഉണ്ടാകുന്ന നമ്മൾ സ്കിന്നിലുള്ള കട്ടിൽ, നമ്മൾ മസിൽ, നമ്മൾ അബ്ഡോമിനൽ വോളിൽ കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് പെയിൻ ഉണ്ടാകുക. നമ്മൾ വിസറൽ പെയിൻ എന്ന് പറയുന്നത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. ഓ.
സോ എല്ലാം പിന്നെ ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റേപ്ലേഴ്സ് ഉപയോഗിച്ച് ചെയ്യുന്നത് കാരണം അങ്ങനെ ഈ patients usually they start walking around by ഒരു 6 അവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ they start walking around.
Oh,
Patients, എല്ലാ പേഷ്യൻസിനെയും കാണിച്ചത് that is നമ്മളുടെ ഒരു പ്രോട്ടോകോൾ അതാണ്. 6 മണിക്കൂർ കഴിയുമ്പം they start mobilise
അപ്പൊ അവർക്ക് പഴയ പോലെ ഈ വർക്കൗട്ടിലോട്ടും പരിപാടിയിലോട്ടൊക്കെ ഉടനെ പോവാമോ?
ഇമ്മീഡിയറ്റ്. നമ്മൾ ആപ്പാടെ 2 ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ, ഇപ്പോൾ total stay in the hospital എന്ന് പറഞ്ഞാൽ വെറും 3 ഡേയ്സേ ഉള്ളൂ.
ഉം.
2 ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ നിർത്തുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ അവർ ആ വെള്ളം കുടിപ്പിച്ച് തുടങ്ങും.
ഉം.
ആൻഡ് ആദ്യത്തെ ദിവസം ഒരു 600-700 ml fluid കഴിക്കും. The next day 1.5 to 2 litres fluid കഴിക്കും.
ഉം.
ഫ്ലൂയിഡ് കഴിച്ചിട്ട് you make sure that nothing is wrong.
ഉം.
എന്നിട്ട് the second day they are going home, they are back to work and they are back to their physical activity.
Oh, okay. അങ്ങനെ അത്ര.
എത്രത്തോളം ആദ്യത്തെ പ്രാവശ്യം, കാരണം വെച്ചാൽ ആദ്യത്തെ 2 വീക്സ് ഒരു ഫ്ലൂയിഡ് ആയിട്ടില്ലായിരിക്കും. അപ്പോൾ എത്രത്തോളം ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നോ അത്രത്തോളം വേഗം ഈ ഫാറ്റ് ബേൺ ചെയ്യും. So initial loss is very good.